പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള ഗവൺമെൻറ് എയ്ഡഡ് സെൽഫ് ഫിനാൻസിങ് കോളേജിലെ PG കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. അപേക്ഷ കൊടുക്കേണ്ട അവസാന തീയതി ഈ വരുന്ന ജൂൺ 22-നാണ്. ജൂൺ 22-ന് മുമ്പ് അപേക്ഷ സമർപ്പണം പൂർത്തീകരിക്കേണ്ടതാണ്. അപേക്ഷ ഫീസായിട്ട് SC ST വിദ്യാർത്ഥികൾ 195 രൂപ കൊടുക്കേണ്ടതാണ്. മറ്റുള്ള വിദ്യാർത്ഥികൾ 470 രൂപയാണ് ഫീസായിട്ട് നൽകേണ്ടത്. ഇതാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അഡ്മിഷനുള്ള വെബ്സൈറ്റ്. ഇതിൽ നമുക്ക് കയറി നോക്കിയാൽ PG എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് ഇവിടെ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും ഇവിടെ ഉണ്ട്. രജിസ്ട്രേഷൻ നോട്ടിഫിക്കേഷൻ, പ്രോസ്പെക്ടസ് ലഭ്യമാണ്, പ്രസ് റിലീസ്. അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ ഇൻഡെക്സ് മാർക്ക് അവിടെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രീവിയസ് ഇയർ കോളേജ് കൊടുക്കാം. കോളേജ് നോക്കുക, college Amal college, college type aided, അവിടുത്തെ aided course MA ഇംഗ്ലീഷാണ് അവിടെ ഉള്ളത്. MA English, course type aided, district Malappuram, search. Search ചെയ്യുമ്പോൾ അമൽ കോളേജിലെ ഓരോ കാറ്റഗറിയിലെ ഇൻഡെക്സ് മാർക്ക് അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതാണ് പ്രീവിയസ് ഇയർ ഇൻഡെക്സ് മാർക്ക്. അങ്ങനെ ഓരോ കോളേജ് എടുത്ത് നമുക്ക് പരിശോധിക്കാവുന്നതാണ്. ഇനി എലിജിബിലിറ്റി ആൻഡ് ഇൻഡെക്സിങ് റൂള് ഇവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ലഭ്യമാണ്. നമുക്ക് വേണമെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ അത് ഡിസ്കസ് ചെയ്യാം. അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി കോട്ട ഡീറ്റെയിൽസ്, ഏതൊക്കെ കോളേജിലാണ് കമ്മ്യൂണിറ്റി കോട്ട, ഓരോ കമ്മ്യൂണിറ്റികൾ. ഇപ്പോൾ മലബാർ ക്രിസ്ത്യൻ കോളേജിൽ ഉള്ളത് SIUC CSI ആണ്. MOMO കോളേജിൽ മുസ്ലിം മാപ്പിളാണ്. അങ്ങനെ ഓരോ കോളേജിലെയും കമ്മ്യൂണിറ്റി കോട്ട ഏതൊക്കെയാണ് എന്നുള്ളത് നമുക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ നമ്മൾ അപേക്ഷ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് 10 ഓപ്ഷനാണ് നൽകാൻ കഴിയുക. അതിനനുസരിച്ച് നമ്മൾ ആ 10 എണ്ണത്തിൽ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട കോളേജുകളുണ്ടെങ്കിൽ ആ കോളേജുകളെ നമ്മളെ കമ്മ്യൂണിറ്റി കോട്ടയിൽ ആ കോളേജുകളിലാണ് നമ്മൾ പരിഗണിക്കുന്നത്. ഇപ്പോൾ ഞാൻ മുസ്ലിം വിദ്യാർത്ഥിയാണ്, ഞാൻ EMA കോളേജിൽ അപേക്ഷ കൊടുത്ത സമയത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കമ്മ്യൂണിറ്റി കോട്ടയിൽ ഞാൻ EMA college വിഭാഗത്തിൽ ഞാൻ പെടും. ഓക്കെ, ഞാൻ EMA college കൊടുത്തില്ല, ആ മുസ്ലിം വിഭാഗത്തിലുള്ള ഒരു കോളേജ് കൊടുത്തിട്ടില്ലെങ്കിൽ എനിക്ക് കമ്മ്യൂണിറ്റി കോട്ടയിൽ അഡ്മിഷൻ കിട്ടില്ല. ഓക്കെ, അത് മനസ്സിലാക്കി അതിനനുസരിച്ച് കൊടുക്കുക. അതിനാണ് കമ്മ്യൂണിറ്റി കോട്ട കോളേജ് എയ്ഡഡ് കോളേജിൻ്റെ ലിസ്റ്റ് കൊടുത്തത്. ഇവിടെയാണ് രജിസ്ട്രേഷൻ. ഈ രജിസ്ട്രേഷനിൽ അപ്ലൈ എന്നുള്ള ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് ലോഗിൻ രജിസ്ട്രേഷൻ, ഇതിൽ നമ്മൾ എന്ത് ചെയ്യുക, ന്യൂ യൂസർ എന്ന് വെച്ചിട്ട് നമ്മൾ മൊബൈൽ നമ്പർ കൊടുത്ത് OTP ലഭിക്കും. എന്നിട്ടാണ് നമ്മൾ രജിസ്ട്രേഷൻ നടപടികൾ തുടക്കം കുറിക്കേണ്ടത്. ഓക്കെ, എല്ലാ ഡീറ്റെയിൽസും വെബ്സൈറ്റിൽ കൃത്യമായിട്ട് നൽകിയിട്ടുണ്ട്. കാര്യങ്ങൾക്കനുസരിച്ച് ഈ വരുന്ന ജൂൺ 22-ന് മുമ്പ് അപേക്ഷാ സമർപ്പണം പൂർത്തീകരിക്കുക. ഇതിന് അപേക്ഷിക്കണമെങ്കിൽ ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ട ഒന്ന്, ഡിഗ്രി എല്ലാ സബ്ജക്റ്റും പാസ്സായ വിദ്യാർത്ഥികൾക്ക് മാത്രമേ ഇത് അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. Okay, thank you.